ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി പറയാണ്, ഇതിനെല്ലാം കണക്ക് ഞാൻ മഹിമയോട് ചോദിച്ചിരിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഗിരി പറയാണ്, നീ കണക്ക് ചോദിച്ചോ കുഴപ്പമില്ല, അപ്പോഴൊക്കെ നിനക്ക് ഇങ്ങനെ ഒരു വിരുന്ന് ഞങ്ങൾ ഒരുക്കിയിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇതിനുള്ള കണക്ക് ഞാൻ അവൾക്ക് കൊടുത്തിരിക്കും, അത് നിങ്ങൾ കണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ മഞ്ജുവിൻ്റെ ഉള്ളിൽ പേടി തോന്നാണ് കേട്ടോ. മഞ്ജു ഇങ്ങനെ പേടിയോടുകൂടി നിൽക്കുമ്പോൾ ഗിരി പറയണേ, എന്തിനാണ് നീ ആ നരുന്ത് ചെക്കനെ പേടിക്കുന്നത്? നരുന്താണെങ്കിലും അവനെ പേടിക്കേണ്ടതുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ നീർക്കോലിയാണ് അവൻ, നീർക്കോലിയാണെങ്കിലും അത്താഴം മുടങ്ങും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അല്ല മഞ്ജു, നീ ഒരൊറ്റക്കല്ലേ, ഒരു പെണ്ണല്ലേ അവനെ ഈ ഒരു മുക്കിലിട്ടത്? അതൊക്കെ ഗിരേട്ടന് തോന്നാണ്, അവന് എത്രത്തോളം ബലമുണ്ടെന്ന് ഗിരേട്ടന് അറിയില്ല എന്നൊക്കെയുള്ള വാക്കുകൾ പറയണേട്ടാ. ഇതേ സമയം ഗിരിക്കും ചെറിയൊരു ഉൾഭയമുണ്ടെങ്കിലും മഞ്ജു ഇങ്ങനെ പറയാണ്, എന്തായാലും അവനെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, മഹിമയുടെ ജീവിതത്തിൽ അവൻ എന്തെങ്കിലും വിള്ളലുണ്ടാക്കുമോ എന്നൊരു പേടി എന്നിലുള്ളത് എന്ന് പറയുമ്പോൾ ഗിരി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് ഗിരി സമാധാനിപ്പിക്കുന്നു കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ കുളിച്ച് രാവിലെ തന്നെ ഈറൻ മുടിയിൽ ഇങ്ങനെ വരികയാണ്. മുടിയിൽ നിന്നൊക്കെ നന്നായി വെള്ളം ഉറ്റുന്നുണ്ട്. അപ്പം മഹിമയാണെങ്കിലും നല്ല അടിപൊളിയായി കിടന്നുറങ്ങുകയാണ്. ബെഡിൽ ഇങ്ങനെ ഒരു ഫില്ലോയും പിടിച്ചിങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് മഹിമയുടെ ആ കിടത്തം കാണുമ്പോൾ മുകുന്ദൻ്റെ ആ പിടി വിട്ടു പോവാണ് കേട്ടോ. മുകുന്ദൻ മഹിമയ്ക്ക് മുന്നിൽ അങ്ങ് വരികയാണ്. അപ്പോൾ മഹിമ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ മഹിമയുടെ മുഖത്ത് മഹിമയുടെ മുടി തന്നെ വീണിട്ടുണ്ട്. അപ്പോൾ മഹിമ ആ ഒരു മുടി ഇങ്ങനെ മുഖത്ത് വീണ് കിടക്കുന്നത് കാണുമ്പോൾ മുകുന്ദൻ എന്ത് ചെയ്യുന്നു, പതുക്കെ അത് തട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുകുന്ദൻ്റെ തലയിലുള്ള വെള്ളം അങ്ങനെ മഹിമയുടെ കവിളിലോട്ട് ചെന്ന് വീഴുന്നു കേട്ടോ. അതോടുകൂടി മുകുന്ദൻ നന്നായി റൊമാൻസിലിങ്ങോട്ട് ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. അപ്പോൾ മഹിമ ഈ ഒരു കണ്ണ് തുറക്കുമ്പോൾ എന്താ വക്കീലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലടോ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ആ ഒരു റൊമാൻസ് മാറ്റി വെക്കണം കേട്ടോ. ഇതേ സമയം മഹിമക്ക് നല്ല ദേഷ്യം പിടിക്കുകയാണ്. ആ കുളി കഴിഞ്ഞ് വരുന്ന ഭർത്താവ് ഒരു ഭാര്യയെ ഇങ്ങനെ ആസ്വദിച്ച് നോക്കിയെന്ന് കരുതി ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? ദാ വക്കീലെ, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, കല്യാണം കഴിഞ്ഞ വക്കീലിൻ്റെ സ്വന്തം ഭാര്യയാണ്, സ്വന്തം ഭാര്യയെ വക്കീലിന് എന്ത് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് എന്നിങ്ങനെ വക്കീൽ പറയണേട്ടാ. അപ്പോൾ വക്കീൽ ഇത് പറഞ്ഞ ഉടൻ തന്നെ, എടോ താൻ എന്താടോ ഈ കാണിക്കുന്നത്, തനിക്ക് അടുത്ത ആഴ്ച സെമസ്റ്റർ പരീക്ഷയാണ് വരുന്നത്, അതിനുള്ള പഠിപ്പ് തുടങ്ങണം, എനിക്കാണെങ്കിലോ ഇനിയിപ്പോൾ ഈ മജിസ്ട്രേറ്റ് ടെസ്റ്റിൻ്റെ ആ ഒരു ഇതും വരുന്നുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഹിമക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എടാ പൊട്ടാ, എനിക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്, എനിക്ക് മൊത്തത്തിൽ അങ്ങ് ദേഷ്യം പിടിച്ചിട്ടാണ് വരുന്നത്, നാണം ഇല്ലടോ തനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് വിരൽ ചൂണ്ടി സംസാരിക്കുമ്പോൾ മുകുന്ദനൊന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. എടാ വക്കീലെ, തൻ്റെ പിന്നാലെ ഞാനിങ്ങനെ വല്ലാതെ ഇങ്ങനെ റൊമാൻസിന് വേണ്ടി നടക്കുന്നുണ്ടെന്ന് കരുതി താൻ എന്നെ വല്ലാതെ ഇങ്ങനെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കണ്ട, എന്നാൽ താനും ഇതുപോലെ എൻ്റെ പിന്നെ നട പിന്നാലെ നടക്കുമ്പോൾ ഞാനും കാണിച്ചു തരാടോ തനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ ദേഷ്യത്തോടു കൂടി ബാത്റൂമിൻ്റെ വാതിലടച്ച് പോകുമ്പോൾ അവിടെ മുകുന്ദനൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അവളുടെ സ്വഭാവം കണ്ട് മുകുന്ദനൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മഹിമ കുളിയൊക്കെ കഴിഞ്ഞ് ഗൗരിയമ്മയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഗൗരിയമ്മ കിച്ചണിൽ പണിതും കൊണ്ടിരിക്കുകയാണ്. എന്താ ഗൗരിയമ്മ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ കുറച്ച് പണികളുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം വക്കീൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവനെ പച്ചക്കറി വാങ്ങാൻ വേണ്ടി പറഞ്ഞു വിട്ടിരിക്കുകയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമ പറയാണ്, എന്തായാലും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരം തുടരുമ്പോഴേക്കും ഗൗരിയമ്മ ചോദിക്കുക, അല്ല മക്കളെ, നിങ്ങളെന്നാണ് ഹണിമൂണിന് പോകുന്നത്? വക്കീൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അത് കേൾക്കുന്ന മഹിമക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഹണിമൂണ് പോയിട്ട് ഫസ്റ്റ് നൈറ്റ് പോലും വേണ്ടെന്ന് വെക്കുന്ന ആ മനുഷ്യനോട് എന്ത് സംസാരിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ മോളെ നീ ഒന്നും മിണ്ടാത്ത? അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എൻ്റെ ഗൗരിയമ്മ. അതെന്താ നടക്കായിക? ആ അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് മുകുന്ദൻ കയറി വരികയാണ്. ഇതമ്മ പച്ചക്കറി ഫുള്ളായി വാങ്ങിയിട്ടുണ്ട്, ഇത് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ മഹിമയുടെ മുഖം നന്നായി വീക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മഹിമ അവിടെ നിൽക്കുകയെ ഗൗരിയമ്മ വന്ന് ചോദിക്കട്ടെ, എടാ നീ എന്നാടാ ഇനിയിപ്പോൾ ഹണിമൂണിന് പോകുന്ന? ഹണിമൂണാ? എൻ്റെ അമ്മ ഒന്നും മിണ്ടാതിരുന്നതൊക്കെ പാഴ് ചിലവാണ്, വെറുതെ ആവശ്യമില്ലാത്ത ചിലവുകൾ ഉണ്ടാക്കുന്നത്. ദേ എൻ്റെ കയ്യിൽ കത്തിയാണ്, വെറുതെ ഇതുകൊണ്ട് ഒരു കുത്ത് കിട്ടാൻ നിൽക്കണ്ട, മിണ്ടാതെ അവിടെ ഇരുന്ന. ഒരു കല്യാണം കഴിഞ്ഞാൽ ഒരു പെണ്ണും ആണും മനസ്സ് തുറക്കുന്ന ഒരു സ്ഥലമാണ് ഹണിമൂണ്. അതെന്നാടാ നീ ഫിക്സ് ചെയ്തിരിക്കുന്നത്? അമ്മ ഒന്നും മിണ്ടാതിരുന്ന, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ ഉണ്ടാക്കണ്ട. ആവശ്യമില്ലാത്ത കാര്യം കാര്യങ്ങളെന്നോ, തൻ്റെ ജീവിതമല്ലേ, തൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കുന്നത് താൻ തന്നെയല്ലേടാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വക്കീൽ പറയണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾക്ക് പരീക്ഷയാണ്, എനിക്ക് മജിസ്ട്രേറ്റ് ടെസ്റ്റാണ്. അത് കേട്ട ഉടൻ തന്നെ ദേഷ്യം പിടിച്ചിട്ട് ഗൗരിയമ്മ പറയാണ്, അവളുടെ പരീക്ഷ അവൾ എഴുതിക്കോളും, പക്ഷെ നിൻ്റെ മജിസ്ട്രേറ്റ് ടെസ്റ്റ് എന്തായാലും പാസ്സായി, ഇനി ഒരിക്കലും അതിൽ വിജയിച്ച് ഇനി പറയുന്ന ഹണിമൂൺ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇനി മര്യാദക്ക് ഹണിമൂണിനുള്ള ബുക്കിംഗ് ചെയ്തോ. ഇനി ഞാൻ വേണമെങ്കിൽ വല്ല സഹായം നിനക്ക് ചെയ്യണമെങ്കിൽ ചെയ്തു തരാം. കാരണം എൻ്റെ കൂടെ അഭിനയിക്കുന്ന എൻ്റെ ഒരു ആരാധികയുണ്ട്, അവൾ എന്തായാലും ട്രാവൽസിലാണ്, അവൾ വേണമെങ്കിൽ നിനക്ക് സ്ഥലം പറഞ്ഞാൽ മതി, അവിടേക്കുള്ള ടിക്കറ്റ് എടുത്തു തരുമെന്നൊക്കെ പറയുമ്പോൾ വക്കീൽ പറയാം, അതൊന്നുമില്ല, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ചൂല് കൊണ്ട് അടിച്ചു കൊല്ലുമെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന വക്കീലൊന്ന് ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഗൗരിയമ്മെന്ന് പറഞ്ഞു പോയിട്ട് മഹിമ പിറകെ വരുന്നുണ്ട്. മഹിമ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, അതിൻ്റെ ബാക്കി എന്തായാലും തീർച്ചയായും കിട്ടിയിരിക്കും എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ വക്കീൽ പറയണേ, ഈശ്വര, ഇതുവരെ ഒന്നിൻ്റെ അടിയായിരുന്നു, ഇപ്പോൾ രണ്ടിൻ്റെ അടി കിട്ടണോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ മഹിമ അവിടെ നിന്ന് ചിരിച്ചിട്ടാണ് പോകുന്നത്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഇതിനിടയ്ക്ക് ഗിരി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരി വിളിച്ചിട്ട് തന്നെ ഗിരിയാണെന്ന് പറയണേ, അല്ലടാ നീ അവിടെ നിന്ന് പോന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇല്ല ഞാൻ പോകുന്നില്ല എന്ന് പറയണേ. എന്നാൽ നിനക്കുള്ള ഭക്ഷണം ഞങ്ങളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്, നീ മഹിമയും കൊണ്ട് വേഗം വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ മഹിമ കിടക്കുന്നുണ്ടല്ലോ, ആ ഒരു ബെഡിൽ കിടക്കുമ്പോൾ ഈറമുടിയിൽ വരുന്ന ആ ഒരു മുകുന്ദനെ കാണുമ്പോൾ മുകുന്ദനോട് പറയുന്നുണ്ട്, മഹിമ എൻ്റെ കൂടെ ഒന്നും കൂടി കിടക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം മുകുന്ദൻ പറയുന്നുണ്ട്, ഇല്ല നമുക്കിന്ന് ഒരുപാട് യാത്രകളുണ്ട്, ഒരുപാട് വിരുന്നുണ്ട് എന്ന് പറയണേ. ഇന്ന് വിരുന്നിനൊന്നും എനിക്ക് വയ്യ, ഇന്നലെ ഫൈറ്റും അതുപോലെ തന്നെ ഡാൻസും ആയതുകൊണ്ട് തന്നെ കയ്യിനും കാലിനൊക്കെ നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് നമുക്കിന്ന് കിടന്നുറങ്ങല്ലേ എന്ന് പറയുമ്പോൾ അവിടെ വക്കീൽ പറയുന്നുണ്ട്, എടോ ഇന്നലെ ഫൈറ്റിനിടയ്ക്ക് നമ്മുടെ ഗിരിയുടെ കയ്യിൽ മുറിയായിട്ടുണ്ട്, ആ മുറിയെക്കുറിച്ച് എനിക്കറിയണം, നേരിട്ട് തന്നെ കാണണം, അതിനെങ്കിലും ഒന്ന് നിനക്ക് നിൻ്റെ ചേച്ചിയുടെ അടുത്തോട്ട് പോയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വിവരം അറിയാനാണ് ഗിരി വിളിക്കുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
പിന്നീട് ഗിരി ഇങ്ങനെ പറയാണ്, എന്തായാലും നീ വായടാ, നീ വിരുന്നിന് വായ, നിനക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് മഞ്ജു ഇങ്ങനെ ഭക്ഷണത്തിന്റെ ടേസ്റ്റൊക്കെ ഗിരിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതങ്ങ് കഴിഞ്ഞു പോകുന്നു. പിന്നീടാണെങ്കിലോ ഇവരിങ്ങനെ പലഹാരങ്ങൾ ഉമ്മരത്ത് കൊടുത്ത് നിൽക്കുകയാണ്. ഭാനുമയും ഗിരിയും അതുപോലെ മഞ്ജു ഇങ്ങനെ പലഹാരം കൊടുത്ത് നോക്കുമ്പോൾ അങ്ങോട്ടേക്ക് സ്വപ്ന കടന്നു വരികയാണ്. അങ്ങനെ സ്വപ്ന അതെടുത്ത് കഴിക്കാൻ നോക്കുമ്പോൾ, എടി വിരുന്നുകാർ വീട്ടിൽ വരുമ്പോൾ അവർക്കുള്ള ഭക്ഷണം നീ എടുത്ത് കഴിക്കാൻ പാടില്ലെന്ന് നിനക്കറിയില്ലേ? ആ അതൊക്കെ എനിക്കറിയാം, അതിനവൾ വിരുന്നുകാരിയൊന്നുമല്ലല്ലോ, അവളും അവനൊക്കെ എപ്പോഴും ഇവിടെ വരുന്ന. എടി നീ വായിൽ തോന്നിയത് വിളിച്ച് പറയരുത്, വെറുതെ എന്നെ കൊണ്ട് കിട്ടാൻ നിൽക്കണ്ട. അവർ വരുന്ന സമയത്ത് നീ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവരുത്, അല്ലെങ്കിൽ എനിക്ക് അവർ വരുന്നത് അത്ര ഇഷ്ടമൊന്നുമില്ല, അവരെ കാണണമെന്ന് എനിക്ക് താല്പര്യമില്ല, ഞാൻ റൂമിലോട്ട് പോകുക എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് നാലഞ്ച് ഉണ്ണിയപ്പമൊക്കെ എടുത്ത് പോകുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് വക്കീൽ ഈ പറയുന്ന മഹിമയും കയറി വരുന്നത്. അപ്പോൾ മഹിമയുടെ മുഖം നന്നായി വീക്കി കെട്ടിയിട്ടുണ്ട്. അങ്ങനെ മഹിമക്ക് നല്ല ദേഷ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അങ്ങനെ മഞ്ജു എന്താ മോളെ വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയണേ. ഇതേ സമയം മഞ്ജു പറയുന്നുണ്ട്, ഇവിടെ ഇരിക്കും, ഞാൻ ചായ എടുക്കട്ടെ. അപ്പോഴേക്കും ഗിരി മുകുന്ദനെ വിളിച്ചു കൊണ്ടുപോവാണ്. എടാ നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് ഗിരി മുകുന്ദനെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുകുന്ദനാണെങ്കിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാടിലായിരിക്കും. എന്നാൽ ഭാനുമ്മയാണെങ്കിൽ മോളിങ്ങോട്ടേക്ക് ഇരുന്നേ മധുരം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമ്മ മഹിമയെ മധുരം കഴിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗിരി മുകുന്ദനെ കൊണ്ടുപോയിട്ട്, എടാ എന്തായടാ എങ്ങനെയുണ്ട് ജീവിതം, നല്ല അടിപൊളിയല്ലേ? എങ്ങനെ ജീവിതം അടിപൊളി തന്നെ, ഞങ്ങൾ ആദ്യം തന്നെ റൊമാൻസ് ആയിരുന്നു എന്നറിയാം. ആ അത് തന്നെയാടാ പറയുന്നത്, നീ സ്നേഹിച്ച പെണ്ണിനെ തന്നെ നീ കല്യാണം കഴിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതം അടിപൊളിയല്ലേ? ആ അത് പിന്നെ അടിപൊളിയാണ്. എന്നാൽ നീ എന്നാ ഇനി ഹണിമൂണിന് പോകുന്നത്? ഹണിമൂണാ? ഒന്നും മിണ്ടാതിരുന്ന ഗിരി, അതിനൊന്നും ആവശ്യമില്ല. ഈ ഹണിമൂണിന് പോകുന്ന പൈസ ഉണ്ടെങ്കിൽ രണ്ട് മാസത്തെ ചിലവ് നടത്താം. എടാ നീ എന്തൊരു വിഡ്ഢിയാണ്, നീയും നിന്റെ ഭാര്യയും കൂടി ആരുമില്ലാത്ത രാജ്യത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ തമ്മിൽ അടുക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ, അത് വല്ലാത്തൊരു സുഖം തന്നെയായിരിക്കും. അതിന് ഞങ്ങളിപ്പോൾ അടുപ്പത്തിന് എന്താ കുറവ്, ഞങ്ങൾ ഒരുപാട് കാലം സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രണയം അത്ര ദൃഢ ദൃഢമുള്ളതാണ്, അതിന് ഒരു ഹണിമൂണിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ പഴമക്കാർക്ക് പറയുന്നതാണെന്ന് ഗിരിയോട് പറയുമ്പോൾ ഗിരി, എടാ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്. ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്ക് കിട്ടുന്ന നിമിഷങ്ങളിൽ കൂടുതൽ സ്നേഹബന്ധം വരുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിന് ഞങ്ങൾക്കിടയിൽ സ്നേഹബന്ധത്തിൻ്റെ കുറവില്ലല്ലോ, എങ്കിലല്ലേ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം മുകുന്ദൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഗിരിയോട് ചോദിക്കുകയല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളും വിവാഹം കഴിഞ്ഞതാണല്ലോ, നീ മഞ്ജു ഇന്നേ വരെ എവിടെ എവിടെയെങ്കിലും ഈ വിവാഹം കഴിഞ്ഞ് ഹണിമൂണിന് പോയിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ ചിലവ് ലാഭിക്കുകയല്ലേ? അപ്പോൾ ഉടനെ തന്നെ ഗിരി പറയണേ, എടാ നിനക്ക് ഞാൻ സ്പോൺസർ ചെയ്യാം ഈ ഒരു ഈ ഒരു ടൂറ് പോവാനേ, ഇതല്ലെങ്കിൽ നിൻ്റെ ഭാര്യ നിന്നോട് സ്വഭാവം മാറ്റും, മഹിമയുടെ സ്വഭാവം നിനക്ക് നന്നായി അറിയാലോ, അവൾ വല്ലാതെ ആഗ്രഹിച്ചാണ് നിന്നെ കല്യാണം കഴിച്ചിട്ടുള്ളത്, അവൾ കറക്റ്റ് സമയത്ത് റൊമാൻസ് കിട്ടിയില്ലെങ്കിൽ അവൾ നിന്നെ ഒരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ വക്കീലിന് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. വക്കീലിന് പേടിയാവുകയാണ് എന്ന്. അങ്ങനെ വക്കീൽ പറയണേ, എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ നിൻ്റെ ഭാര്യ മഞ്ജുവിനെയും കൊണ്ട് എങ്ങോട്ടേക്ക് ഹണിമൂണിന് പോയിട്ടുണ്ടോ? അത് പിന്നെ ഞങ്ങൾക്കിടയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ, എന്തായാലും ഞങ്ങൾ ഹണിമൂണിന് പോകും, ഞങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ട് ഹണിമൂണിന് പോകും. ആ അപ്പോൾ അതുപോലെയൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതം എന്ന അർത്ഥത്തിൽ ഇങ്ങനെ ഗിരിയോട് തർക്കുത്തരം പറയുകയാണ് മുകുന്ദൻ. അപ്പോൾ ഇതൊക്കെ കേട്ട് ഗിരി വേണ്ടായിരുന്നു, അവനോട് വെറുതെ സംസാരിക്കാൻ പോകണ്ടായിരുന്നു എന്നുള്ള ആ ഭാഗത്തിൽ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജുവിനെ മഞ്ജു ഇങ്ങനെ മഹിമയെ കൊണ്ടുപോയിരിക്കുകയാണ്. എന്താടി നിൻ്റെ ജീവിതം, വക്കീൽ എങ്ങനെയുണ്ട്, അവിടെ വീട്ടിലൊക്കെ സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ എന്തായാലും ഗൗരിയമ്മയുടെ വീടെന്ന് പറയുന്നത് എനിക്ക് സ്വന്തം വീട് പോലെയാണ്. അവിടെ ഓരോ മുക്കുമൂലയും അറിയുന്നത് കൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ടേക്ക് വിവാഹം കഴിച്ചിരിക്കുകയാണെന്നുള്ളൊരു തോന്നൽ എന്നിലില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ എങ്ങനെ ഗൗരിയമ്മക്ക് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ, ആ എന്തായാലും സുഖമുള്ള ജീവിതമാണ്, പക്ഷേ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നതുണ്ടല്ലോ അവനുമായി ഞാൻ മിക്കവാറും വഴക്കൂടേണ്ടി വരുമെന്ന് പറയുമ്പോൾ, എന്താടി മുകുന്ദൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മുകുന്ദൻ്റെ സ്വഭാവത്തിലല്ല പ്രശ്നം, എൻ്റെ ചേച്ചിയുടെ സ്വഭാവത്തിലാണ് പ്രശ്നം. എൻ്റെ സ്വഭാവത്തിലോ? ആ ചേച്ചി മുകുന്ദന് പറഞ്ഞു കൊടുത്തില്ലേ, വക്കീലിന് പറഞ്ഞു കൊടുത്തില്ലേ? എടി നീ വക്കീലെന്ന വിളി ഇപ്പോഴും നിർത്തില്ലേ? വക്കീലെന്ന വിളി ഞാൻ വക്കീൽ മുകുന്ദേട്ട എന്നൊക്കെ വിളിച്ചു നോക്കി, പക്ഷേ എന്നോട് പറഞ്ഞത് വക്കീലെന്ന് വിളിക്കാനാണ്. പിന്നെ ഞാൻ എന്താ ചേച്ചി ചെയ്യേണ്ടത്? ആ ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ, പിന്നെ എന്താ വക്കീലിന് പ്രശ്നം എന്നിങ്ങനെ മഹിമയോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വക്കീലിനല്ല പ്രശ്നം, എൻ്റെ ചേച്ചിക്കാണ് പ്രശ്നം. എൻ്റെ ചേച്ചി അവിടെ വിവാഹത്തിന് മുന്നേ വക്കീലിനോട് വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഞാനെന്ത് പറഞ്ഞു എന്നാ നീ പറയുന്നത്? ഈ വക്കീലിനോട് പറയാതെ ഇരുന്നിട്ടില്ലല്ലോ ചേച്ചി. ചേച്ചി എൻ്റെ പഠിപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ആ പറഞ്ഞിരുന്നു, നിനക്കിനിപ്പോൾ എക്സാം വരികയാണെന്നോ, അപ്പോൾ ഇവിടുത്തേനേക്കാൾ കൂടുതൽ മാർക്ക് നിനക്ക് അവിടെ കിട്ടണം എന്നുള്ള വാക്ക് പറഞ്ഞു. ആ അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രശ്നം. എൻ്റെ ചേച്ചിയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു. എടി നീ എന്താടി പറയുന്നത്, നിനക്ക് നല്ല മാർക്ക് കിട്ടണമെന്ന് ഞാൻ വക്കീലിനോട് പറഞ്ഞത് ഇത്ര തെറ്റാണോ? ഏയ് യാതൊരു തെറ്റുമില്ല, അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് നൈറ്റ് അങ്ങ് കുളമായില്ലേ, ഫസ്റ്റ് നൈറ്റ് ഞങ്ങൾക്ക് ഇടയിൽ ഉണ്ടായില്ല. എന്താ ഈ പറയുന്നത് ഫസ്റ്റ് നൈറ്റ് ഉണ്ടായില്ലെന്നോ? എന്താ നീ പറയുന്നത്? ആ ഫസ്റ്റ് നൈറ്റ് ഉണ്ടായില്ല, എൻ്റെ ചേച്ചി പറഞ്ഞത് പ്രകാരം ഫസ്റ്റ് നൈറ്റ് നടന്ന അങ്ങോട്ടേക്ക് ശ്രദ്ധ പോകുമെന്നൊക്കെയാണ് വക്കീൽ പറയുന്നത്. അപ്പോൾ ചേച്ചിയാണ് എൻ്റെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കിയത്. അതുകൊണ്ട് എൻ്റെ ചേച്ചി എനിക്കൊരു ഉപകാരം ചെയ്യണം, വക്കീലിനോട് ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് സംസാരിക്കണം. എടി നീ എന്താടി പറയുന്നത്? ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ വക്കീലിനോട് സംസാരിക്കുക, അതൊന്നും നടക്കുന്ന കാര്യമില്ല. ചേച്ചി സംസാരിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനുണ്ടല്ലോ എൻ്റെ സ്വഭാവം തനി സ്വരൂപം പുറത്തോട്ട് വരും, എൻ്റെ ചേച്ചിയാണെന്ന് ഞാൻ നോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ അവിടെ നന്നായി ചിരി വരികയാണ് കേട്ടോ. അങ്ങനെ മഹിമയുടെ പ്രവൃത്തി കണ്ടിട്ട് ഇങ്ങനെ മഞ്ജുവിന് കേട്ടോ. പിന്നീട് കാണിക്കുന്ന വക്കീലിനെയാണ്. അവർ അവിടെ നിന്ന് പോയിക്കാണ്. അപ്പോൾ വക്കീൽ തൻ്റെ പേപ്പേഴ്സൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ മഹിമ പാത്തും പതുങ്ങിയും പതുക്കെ വന്ന് ഡോറൊക്കെ കുറ്റിയിടുകയാണ്. അങ്ങനെ മുകുന്ദനെ വന്ന് കെട്ടിപ്പിടിക്കണം. അപ്പോൾ മുകുന്ദൻ പറയണേ, എന്താടോ താനീ കാണിക്കുന്നത്, അമ്മയുണ്ടാവില്ല അവിടെ, അമ്മക്ക് എന്നെ കാണില്ല, ഞാൻ നീയും കെട്ടിപ്പിടിക്കുന്നത് കാണില്ല, അതിനെ അമ്മ കാണാതിരിക്കാൻ ഞാൻ വാതിൽ കുറ്റിയിട്ടിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ എടോ തനിക്ക് ക്ലാസ്സില്ലേ, ക്ലാസ്സിന് പോകാൻ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഈ ഈറൻമുടിയിലാണ് മഹിമ വരുന്നത്. അപ്പോൾ മുടിയൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പെട്ടെന്ന് മുടിയിൽ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ മുടി നിറച്ച് വെള്ളമാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി എടോ താൻ എന്താടോ ഈ കാണിക്കുന്നത്, തല പോലും തോർത്തിയിട്ടില്ല, തനിക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് തലയിലെ ആ തോർത്തൊക്കെ ഊരിയിട്ട് മഹിമക്ക് ഇങ്ങനെ തല തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. പിന്നീട് നീ ഇങ്ങ് മാറി തിരിഞ്ഞു നിന്നേ, തൻ്റെ തല നല്ലപോലെ ഞാൻ തോർത്തട്ടെ എന്ന് പറഞ്ഞ് തോർത്താൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമ ഇങ്ങനെ കരച്ചിൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. മഹിമക്ക് തന്റെ അച്ഛനെ ഓർമ്മ വന്നിരിക്കുകയാണ്. തന്റെ അച്ഛൻ ഇതുപോലെ തലയിൽ വെള്ളം നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് തന്റെ അച്ഛൻ തോർത്തി തരുന്ന ആ ഒരു സീൻ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അപ്പോൾ അത് ഓർമ്മയിൽ വരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. അപ്പോൾ എടോ ഇങ്ങനെ തല തോർത്തി പോണേ, ഇനിയിപ്പോൾ കുറച്ച് രാസനാത്തിപ്പൊടി തന്റെ നെറുകിലിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് നെറുകിലങ്ങ് ഇടാൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമ അങ്ങനെ പൊട്ടിക്കരയുന്ന ആ ഒരു സീൻ കാണുമ്പോൾ മുഖം തന്നെ ആകെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.